രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രസവശേഷം കുഞ്ഞുങ്ങളുമായി ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന അമ്മമാർക്ക് സമ്മാനമായി വൃക്ഷത്തൈകൾ നൽകുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ജീവൻ പദ്ധതി. കേന്ദ്ര സർക്കാർ വിജ്ഞാപന പ്രകാരം സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ അടുത്തിടെ ചേർത്ത ഇനം ഏതാണ്? ഉലുവ ഇലകൾ, പാൻ മേത്തി. ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായ ജൂൺ ഏഴിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഭക്ഷ്യസുരക്ഷ ശാസ്ത്രം പ്രവർത്തനത്തിൽ. പുരാതന തമിഴ് ക്ഷേത്ര ചരിത്രത്തിലേക്ക് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്ന പാണ്ഡ്യ കാലഘട്ടത്തിലെ തെന്നവാണീശ്വരം എന്ന ശിവക്ഷേത്രത്തിൻ്റെ അടിത്തറ അടുത്തിടെ എവിടെയാണ് കണ്ടെത്തിയത്? ഉദമ്പേട്ടി, മേലൂർ താലൂക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൽ അമ്മമാരുടെ സ്മരണയ്ക്കോ ബഹുമാനത്തിനോ വേണ്ടി ഒരു മരം നടാൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ക്യാമ്പയിനിൻ്റെ രണ്ടാം ഘട്ടം ഏത്? ഏക് പേഡ് മാ കെ നാം ടു പോയിൻറ്റ് സീറോ. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ മഹാവീർ ജയന്തി പാർക്കിൽ രാജ്യവ്യാപകമായി നടക്കുന്ന വൃക്ഷത്തൈ നടീൽ ക്യാമ്പയിനിൻ്റെ രണ്ടാം ഘട്ടമായ ഏക് പേഡ് മാ കെ നാം ടു പോയിൻറ്റ് സീറോ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പത്ത് കോടി മരങ്ങൾ നടുക എന്നതാണ് ലക്ഷ്യം. ഇതിനു പുറമെ വായുമലിനീകരണം കുറയ്ക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഡൽഹിയിൽ ഇരുന്നൂറ് ഇലക്ട്രിക് ബസ്സുകളാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പണിൽ പുരുഷ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? Carlos Alcaraz and Coco Gauff. ഇതാണ് അവരുടെ Carlos Alcaraz and Coco Gauff. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോർവേ ചെസ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് ആരാണ്? Magnus Carlsen. ആറാം റൗണ്ടിൽ ഗുകേഷ് ദൊമ്മരാജു കാൾസനെ പരാജയപ്പെടുത്തിയതാണ് ശ്രദ്ധേയമായ ഒരു നിമിഷം. എന്നിരുന്നാലും കാൾസനാണ് മൊത്തത്തിലുള്ള കിരീടം നേടിയത്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ കാൾസൻ്റെ ആറാമത്തെ നോർവേ ചെസ് ക്ലാസിക്കൽ ട്രോഫിയാണ് ഈ വിജയം.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൽ തമിഴ്നാട് സർക്കാർ ആരംഭിച്ച ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രാമനാഥപുരം ജില്ലയിലെ ധനുഷ്കോടി. കൊച്ചിയിൽ വെച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ അന്തകവള്ളികൾ എന്ന പുതിയ പുസ്തകം എഴുതിയത് ആരാണ്? Sethu. I C C hall of ഫെയിമിൽ അടുത്തിടെ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണി. മറാത്തി സാഹിത്യത്തിലെ ഏത് പണ്ഡിത എഴുത്തുകാരനാണ് ഈയിടെ അന്തരിച്ചത്? ഡാജി പാൻഷികർ. നരഹരി വിഷ്ണു ശാസ്ത്രി എന്നും ഡാജി പാൻഷികർ അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ഇ ഗവേണൻസ് അവാർഡുകളിൽ സ്വർണ്ണ അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? രോഹിണി ഗ്രാമപഞ്ചായത്ത്. മഹാരാഷ്ട്രയിലെ ധുലെ ജില്ലയിലെ ഒരു ആദിവാസി ഗ്രാമമാണ് രോഹിണി ഗ്രാമപഞ്ചായത്ത്. മാലിദ്വീപിൻ്റെ ആഗോള ടൂറിസം അംബാസഡറായി ആരെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം കത്രീന കൈഫ്. ഈയിടെ ഇന്ത്യയിലെ ഏത് നഗരത്തെയാണ് പുലി തലസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചത്? Bengaluru. U N F P എയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ സ്ഥിതി വിവരക്കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് ഡോപ്ലർ വെതർ റഡാർ സ്ഥാപിക്കാൻ പോകുന്നത് എവിടെയാണ്? ഉത്തരം പഴശ്ശിരാജ കോളേജ്, വയനാട്. നാലാം സെമസ്റ്റർ ബിരുദ മലയാള ഭാഷാ സാഹിത്യ കോഴ്സിൻ്റെ സിലബസിൽ മലയാളം റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയ സർവകലാശാല ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല. മലയാളം റാപ്പറും ഗാനരചയിതാവുമായ ഹിരൺദാസ് മുരളി അറിയപ്പെടുന്നത് റാപ്പർ വേടൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന റാപ്പ് ഗാനമാണ് സിലബസിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് നടന്ന Air India flight A I one seven one അപകടത്തിൽപ്പെട്ട അപകടത്തിൽ കൊല്ലപ്പെട്ട ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം വിജയ രൂപാണി.
അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ അപകടം നടന്നത്. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ പറയാമല്ലോ. കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിൻ്റെ ആകെ തീരദേശ ദൈർഘ്യം എത്രയാണ്? പുതിയ കണക്കനുസരിച്ച് അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററാണ്. പഴയ കണക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനിയൻ സൈനിക ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഉപയോഗിച്ച ഓപ്പറേഷൻ്റെ പേരെന്താണ്? Operation Raging Lion. Israel പ്രധാനമന്ത്രി നെതന്യാഹു. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. പ്രതിഫലം കൂടാതെ നൽകുന്ന രക്തദാതാക്കളുടെ നിസ്വാർത്ഥ സംഭാവനകളെ അംഗീകരിച്ചുകൊണ്ട് ലോക രക്തദാതാക്കളുടെ ദിനം ആഘോഷിക്കുന്നത് ഏത് തീയതിയിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.